തിരുക്കുമാരന് ഒരായിരം നന്ദി എൻ്റെ പേര് ഏഞ്ചില ഞാൻ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനേഴാം തീയതിയാണ് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ മമ്മി ഓൾറെഡി ഉടമ്പടി ഇവിടെ വന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് മമ്മി ഉടമ്പടി എടുത്തത് പ്ലസ് ടുവിൽ പഠിക്കുന്ന ഇപ്പോഴല്ല അതിന് മുമ്പ് ഉടമ്പടി എടുത്തു എൻ്റെ പ്ലസ് ടുവിലെ എക്സാമിൻ്റെ സമയത്ത് എനിക്ക് നല്ല ടെൻഷനായിരുന്നു അപ്പം മമ്മി പറഞ്ഞു മോൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട മമ്മിയുടെ കഷുഭം മമ്മി മോൻ്റെ കയ്യിൽ തന്നു വിടാം മോൻ അതുകൊണ്ട് പോയിട്ട് എക്സാം എഴുതാൻ പറഞ്ഞു അപ്പം എനിക്ക് ഫിസിക്സ് ആയിരുന്നു ഏറ്റവും പാടപ്പം ഞാൻ പറഞ്ഞു മമ്മി എനിക്ക് ആ രൂപം തന്നോ ഞാൻ അതുകൊണ്ട് പോയിരുന്ന് എഴുതിക്കോളാം അപ്പം അവിടെ ചെന്നു കഴിഞ്ഞപ്പോഴും എനിക്കൊരു ടെൻഷൻ എനിക്ക് എഴുതാൻ പറ്റുമോ പക്ഷേ ഞാൻ വിചാരിച്ചതിൽ അപ്പുറം എന്താ പറയുക എക്സാമൊക്കെ നല്ല രീതിയിൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി അത് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴും എനിക്ക് നല്ല സ്കോറുകൂടി ഞാൻ പാസ്സായി അത് കഴിഞ്ഞ് കുഞ്ഞിലെ മുതലുള്ള എൻ്റെ ഉള്ള ആഗ്രഹമായിരുന്നു എനിക്ക് ഓസ്ട്രേലിയയിൽ പോയി പഠിക്കണം അതായത് ബാച്ചലേഴ്സ് പഠിക്കേണ്ട ഓസ്ട്രേലിയയിൽ നിന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പം ഞാൻ ആ സമയത്ത് അച്ഛൻ ഇവിടെ പറയുന്നുണ്ടായിരുന്നു മക്കൾക്ക് വേണ്ടി എടുക്കുന്നതിലും നല്ലതും മക്കൾ തന്നെ വന്ന് അവർക്ക് വേണ്ട ഉടമ്പടി നിയോഗങ്ങൾ വെച്ചെടുക്കുക അപ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി മമ്മി എനിക്ക് ഇങ്ങനെ ഉടമ്പടി കഷ്ടമെന്ന് തന്നെ എനിക്കൊരു അനുഭവം ഉള്ളത് കാരണം എനിക്കൊന്നും കൂടെ ഇൻട്രസ്റ്റ് ആയി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം എന്നുള്ളത് അങ്ങനെ ഞാൻ ജൂലൈ പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിവിടെ വന്ന് ഉടമ്പടി എടുത്തു എടുത്തു കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഓസ്ട്രേലിയയുടെ പ്രോസസിംഗ് ഒക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യം തന്നെ ഞാൻ പി ടി ഐ എഴുതിയിട്ടുണ്ടായിരുന്നു അപ്പം എനിക്ക് ആദ്യത്തെ തവണ എഴുതിയപ്പോൾ എനിക്ക് ഒരു സ്കോർ പോയി അപ്പം മമ്മിയുടെ ടുത്ത് ഞാൻ പറഞ്ഞിട്ട് ഭയങ്കര വിഷമായി ഒരു മാർക്കിന് സ്കോറ് അപ്പം മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു മോൻ ഒരു കാര്യം ചെയ്യുക ഞാൻ എറണാകുളത്ത് വെച്ചിട്ടാണ് എക്സാം എഴുതിയത് സാന്റാമോണിക്കയില് അപ്പം മമ്മി ഒരു പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ് നിനക്ക് ഈ ഉടമ്പടി കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് ഈ പത്രം നീ അവിടെ കൊണ്ട് വിതരണം ചെയ്യാം അപ്പം ഞാൻ ആദ്യം ഓർത്തു ഇത്രയും നല്ലൊരു സ്ഥലത്ത് ആദ്യം കൊച്ചിയിൽ ഞാൻ പോയി ഉടമ്പടി പത്രമൊക്കെ വിതരണം ചെയ്യുമ്പോൾ എല്ലാവരും എന്നാ വിചാരിക്കും കാരണം അങ്ങനെ ഒരു ഇത് നമ്മളാരുടെയും കേട്ടിട്ടില്ല അപ്പം ഞാൻ ആദ്യം എനിക്ക് മടിയായിരുന്നു അപ്പം ഞാൻ ആദ്യം അവിടെ ട്രെയിനിലാണ് പോയത് പോയ വഴിക്കൊക്കെ ട്രെയിനിലുള്ള ആൾക്കാർക്ക് കൊടുത്തു നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ആൾക്കാർക്ക് അങ്ങനെ കൊടുത്തപ്പോൾ കുറേ പേര് എന്തിനാണ് ഇത് ചെയ്യുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്നെ കുറേ വിഷമിച്ചു എനിക്ക് ഭയങ്കര സങ്കടമായി അത് ഭയങ്കര സങ്കടത്തോടെ ഞാൻ ഞാൻ പപ്പയിട്ടാണ് പോയേ ഞാൻ ഭയങ്കര കരഞ്ഞ് എക്സാമിന് കയറി എക്സാമിന് കയറിയപ്പം ഇങ്ങനെ ഇത്രയും പറഞ്ഞത് കാരണം ഫുൾ കംപ്ലീറ്റ് ഒന്നും ചെയ്തില്ല പത്രം കൊടുത്ത് അത് കഴിഞ്ഞിട്ട് എനിക്ക് റിസൾട്ട് വന്നു അന്ന് വൈകിട്ട് തന്നെ റിസൾട്ട് വന്നു പക്ഷേ എനിക്ക് ഒരു മാർക്കിന് റീഡിങ്ങിന് പോയി അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി ഞാൻ ആ പത്രം ഒരുപക്ഷെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു മാർക്കും കൂടെ കിട്ടുമായിരുന്നു എന്നുള്ളത് അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുന്ന സമയത്തോടനുബന്ധിച്ച് ഞാൻ അടുത്ത ഡേറ്റ് എടുത്തു എക്സാമിന് അപ്പോൾ മമ്മി പറഞ്ഞു മോൻ ഈ പത്രവും അതായത് ആദ്യത്തെ ഉടമ്പടിയിൽ വന്ന ബാക്കി പത്രവും അതോടെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞുള്ള പത്രവും കൂടെ കൂട്ടി മോൻ അവിടെ പോകുമ്പോൾ കൊടുക്കണം മോൻ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് അകത്ത് കയറി എക്സാമിന് എൻ്റർ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു അപ്പോഴും ഞാനവിടെ പോയപ്പം ഓൾറെഡി ആദ്യത്തെ തവണ ഞാൻ ഇത് കൊടുത്തപ്പോഴത്തേക്കും ഒത്തിരി പേരിങ്ങനെ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു അപ്പം രണ്ടാമത് ഇതുതന്നെ വരും പക്ഷെ എന്നാലും മമ്മി പറഞ്ഞതല്ലേ മമ്മിയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ ഉടമ്പടി എടുക്കാനും എല്ലാം മമ്മി ഇങ്ങനെ മുമ്പോട്ട് വരുന്നത് കാരണം ഞാൻ മമ്മി പറഞ്ഞ അനുസരിച്ച് അവിടെ ചെന്നു എല്ലാവർക്കും ഇങ്ങനെ പത്രം കൊടുത്തു എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ പത്രമൊക്കെ വാങ്ങിച്ചു ആരും എന്നെ എതിർത്ത് ആദ്യത്തെ തവണ വന്ന ആ ഒരു അനുഭവം എനിക്ക് വന്നിട്ടില്ല എനിക്കും ഭയങ്കര സന്തോഷമായി പക്ഷേ എക്സാം ഹോളിൽ എൻറ്റർ ചെയ്ത സമയത്ത് ആദ്യത്തെ എക്സാമിന് എനിക്ക് ഈസിയായിരുന്നു പക്ഷേ സ്കോർ വന്നപ്പോൾ ഒരു മാർക്കിന് പോയി രണ്ടാമത്തെ തവണ ഞാൻ എക്സാം എഴുതാൻ പോയപ്പോഴും ഞാൻ എനിക്ക് ലൈക് എക്സാം എഴുതിയ സമയത്ത് എനിക്ക് ഭയങ്കര പാടായിരുന്നു പക്ഷേ സ്കോർ വന്നപ്പോഴത്തേക്കിനും ഞാൻ പാസ്സായിട്ടുണ്ടായിരുന്നു റീഡിങ്ങിൻ്റെ ഒരു മാർക്ക് പോയതും കൂടെ കിട്ടി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പ്രോസസ്സിങ് ജി ടി ക്ലിയറൻസ് ഓസ്ട്രേലിയക്ക് വരുന്നതാണ് അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടു കാരണം ഒരു ഡോക്യുമെൻറ്റ് കൊണ്ടുവരുമ്പോഴത്തേക്കിനും അടുത്ത ഡോക്യൂമെൻറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി അവരെ ഓടിച്ചു അങ്ങനെ ഇതെല്ലാം ചെയ്ത് ഇൻ്റർവ്യൂ യൂണിവേഴ്സിറ്റിയുടെ അറ്റംപ്റ്റ് ചെയ്തു കുറേ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇൻറ്റർവ്യൂൻ്റെ സമയത്ത് വർക്കെല്ലാം ഓക്കെ ആണ് പക്ഷെ എനിക്ക് അൺകണ്ടീഷൻ ഓഫർ ലെറ്റർ വരുന്നുണ്ടായില്ല അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് അൺകണ്ടീഷൻ ഓഫർ ലെറ്റർ വന്നു പക്ഷേ അടുത്ത ഇന്ത്യക്ക് അതായത് ട്വൻറ്റി ഫോർ ഇന്ത്യക്കിന് പോകാനായിട്ട് നീ വന്നോ എന്നും പറഞ്ഞിട്ടു അപ്പം നോക്കുമ്പോൾ ഓൾറെഡി ഞാൻ ട്വൻ്റി ത്രീ പാസ് ആയ സ്റ്റുഡൻറ്റാ അപ്പം ഒരു വർഷത്തെ ഓസ്ട്രേലിയയിൽ പ്രത്യേകിച്ച് ഈ ബാച്ചിലേഴ്സ് സ്റ്റുഡൻസിനെ അവർ ഒരു തരത്തിലും ഗ്യാപ്പ് അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല അപ്പം ഞാൻ നോക്കിയപ്പോൾ നീ എന്ത് ചെയ്യും ഓൾറെഡി നമുക്ക് ചെല്ലാൻ പറ്റും പക്ഷേ അടുത്ത ഇന്ത്യക്കായി അപ്പം ഞാൻ പലരോടും ഇങ്ങനെ ചോദിച്ചു അപ്പം എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു യു കെ നോക്ക് യു കെ ആകുമ്പോൾ നേഴ്സിംഗ് തന്നെ ഇവിടുന്ന് പഠിച്ച് നിനക്ക് അങ്ങോട്ട് പോകാനായിട്ടുള്ള ഒരു ഉണ്ട് എന്ന് പറഞ്ഞു അപ്പം ഞാൻ ജൂ ജൂലൈലാണ് ഓഗസ്റ്റ് ജൂലൈയിലാണ് ഓസ്ട്രേലിയയുടെ ഇന്ത്യക്ക് വരുന്നത് അപ്പം അതിന് പോകാൻ പറ്റിയില്ല അപ്പം ജൂലൈ ഇരുപത്തെട്ടിന് തന്നെ ഞാൻ ഓസ്ട്രേ യു കെക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പ് ഒക്കെ കിട്ടുന്ന ഒത്തിരി യൂണിവേഴ്സിറ്റി നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുമായിരുന്നു പക്ഷേ എല്ലാം ക്ലോസ് ഏജൻസിക്കാരും പറഞ്ഞു ും ഇനിയിപ്പം അത് പറ്റില്ല നീ അല്ലാത്ത യൂണിവേഴ്സിറ്റിയിലൊക്കെ കൊടുക്കുക അതും വളരെ കുറച്ച് യൂണിവേഴ്സിറ്റി മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ അപ്പം ഞാൻ രണ്ട് മൂന്ന് യൂണിവേഴ്സിറ്റി വെച്ച് മൂന്ന് യൂണിവേഴ്സിറ്റി ഞാൻ യു കെയിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് മൂന്നിനും ഞാൻ പാസ്സായി അതിൽ ട്വൻറ്റി എയ്ത്തിന് വെച്ച ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റി പക്ഷേ അവിടെ എന്ന് പറയുമ്പോൾ ആപ്ലിക്കേഷൻ ഒക്കെ ക്ലോസ് ആയതുകൊണ്ട് ഒരു ഹോപ്പും ഇല്ല എന്ന് ഏജൻസിക്കാർ പറഞ്ഞു അപ്പം ഞാനിവിടെ വന്ന് കഴിഞ്ഞ മാസം ഇരുപത്തി രണ്ടാം തീയതി എൻ്റെ മൂന്നാമത്തെ ഉടമ്പുടി പുതുക്കി പുതുക്കിയ ടൈമിൽ പിറ്റേ ദിവസം എനിക്ക് വേറൊരു യൂണിവേഴ്സിറ്റിയുടെ ഇൻറ്റർവ്യൂ ഉണ്ട് അപ്പം അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലസ്സിങ് വാങ്ങിച്ചുകൊണ്ട് പോകാമെന്നുള്ള ഇതിനാണ് ഞാൻ വന്നത് അച്ഛൻ്റെ ബ്ലസ്സിങ് വാങ്ങിച്ചു വേറെ ആ യൂണിവേഴ്സിറ്റിയുടെ ഇതിനുവേണ്ടിയിട്ടുള്ള പേപ്പറും കൊണ്ട് വന്ന് ബ്ലസ്സിങ് വാങ്ങിച്ചു പോയി അപ്പം എനിക്കിഷ്ടപ്പെട്ട ഈ യൂണിവേഴ്സിറ്റിക്ക് ഇരുപത്തെട്ടാം തീയതി ജൂൺ ഇരുപത്തെട്ടാം തീയതി ആപ്ലിക്കേഷൻ കൊടുത്തതാണ് മറ്റേ പിറ്റേ ദിവസം നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഒപ്പം കൊടുത്തതാണ് പക്ഷേ ഇത് വരാത്തതാണ് എനിക്കൊരു വിഷമം അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അച്ഛൻ തന്ന ഉണ്ട് ഇത് ഏതിനാണെങ്കിലും എനിക്ക് ഉപകരിക്കും അതായത് ഇപ്പോൾ മറ്റേ ഇൻ്റർവ്യൂ വന്നാലും എനിക്ക് എടുത്ത് ഈ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചു വേണമെങ്കിലും ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും അപ്പം ഇവിടുന്ന് പോയി ഞാൻ കോട്ടയത്താണെന്ന് പറഞ്ഞില്ലേ അപ്പോൾ തിരിച്ചങ്ങോട്ട് പോകുന്ന വഴിക്ക് ബസ്സിൽ വെച്ച് തന്നെ ഞാൻ അവർക്ക് മെയിൽ അയച്ചു റിക്വസ്റ്റിംഗ് ഫോർ കണ്ടക്ട് ആൻഡ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് അപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതായത് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഏജൻസിക്കാർക്ക് ഒരു എക്സ്ക്ലൂസീവ് സീറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു പെട്ടെന്ന് വന്നത് അത് അങ്ങനെ അവർ പറഞ്ഞു നേരത്തെ പറഞ്ഞൊന്നും അല്ല അവർ പറഞ്ഞത് അഞ്ച് സ്റ്റുഡൻസിന് അവർ അവസരം കൊടുക്കും ആ യൂണിവേഴ്സിറ്റിയിൽ ഓൾറെഡി ക്ലോസ് ആയെങ്കിലും എത്രയും വേഗം രണ്ട് കണ്ടീഷൻസ് ഉണ്ട് ആ സ്റ്റുഡൻസ് പാസ് ആവണം എത്രയും വേഗം ഫീസ് അടയ്ക്കണം അപ്പോൾ എൻ്റെ കൗൺസിലർക്ക് ഓൾറെഡി അറിയാം ലോണൊക്കെ സാങ്ഷനായി കിടക്കുന്ന ഓസ്ട്രേലിയയുടെ പേരിൽ അപ്പം ഞാൻ എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല പക്ഷേ എൻ്റെ പേര് തന്നെ ചേച്ചി ആദ്യം വെച്ചു കൗൺസിലർ ആദ്യം വെച്ചു അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ണ്ടായില്ല ഇവിടുന്ന് പോയ വഴിക്ക് ഞാൻ മെയിൽ അയച്ചു അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് ഒരു ആറുമണിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മെയിൽ വന്നു നിനക്ക് നാളെ തന്നെ ഞങ്ങൾ ഇൻറ്റർവ്യൂ കണ്ടക്ട് ചെയ്യും അപ്പം ഞാൻ തന്നെ എൻ്റെ കൗൺസിലറെ വിളിച്ചിട്ട് വന്നപ്പോൾ പറഞ്ഞു ഇങ്ങനെ രണ്ടര സമയത്ത് ഇന്ന് ഒരു എക്സ്ക്ലൂസീവ് മീറ്റിംഗ് ഉണ്ടായിരുന്നു ആ സമയത്താണ് ഏഞ്ചിലേടെ പേരും ഒരു ഒരൊറപ്പില്ലായിരുന്നു എന്നാലും ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് സന്തോഷമായി കാരണം ഞാൻ ഒരു യൂണിവേഴ്സിറ്റി ഇൻറ്റർവ്യൂ പിന്നെ എനിക്കൊരു ടെൻഷൻ പിറ്റേ ദിവസം വേറൊരു ഇൻറ്റർവ്യൂവിന് വേണ്ടി പ്രാർത്ഥിക്കാനിവിടെ ഞാൻ വന്നത് ഇനിയിപ്പോൾ ടൈമിങ് അപ്പം എന്ന് പറയുമ്പം നമ്മുടെ ഇവിടുത്തെ പതിനൊന്നര കഴിഞ്ഞുള്ള സമയത്താണ് എപ്പോഴും ഇൻറ്റർവ്യൂ നടത്തുന്നത് അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിന് പ്രാർത്ഥിക്കാൻ വന്ന ആ യൂണിവേഴ്സിറ്റിയുടെ മൂന്ന് മണിക്കത്തെ ഇൻ്റർവ്യൂ ആണ് അപ്പം എൻ്റെ അടുത്ത് കൗൺസിലർ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടാവില്ല അഡ്ജസ്റ്റ് ചെയ്താൽ മതി അപ്പോഴും എനിക്കൊരു പെടിയാണ് ഒത്തിരി സമയമൊന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടെൻഷൻ അടിക്കത്തില്ലേ അപ്പം മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു നീ ടെൻഷനൊന്നും അടിക്കേണ്ട സമയത്തിൻ്റെ മേൽ അധികാരമുള്ള മാതാവല്ലേ മാതാവ് അത് വേണ്ട രീതിയിൽ ചെയ്തോളും നിങ്ങൾക്ക് രാവിലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട യൂണിവേഴ്സിറ്റിയുടെ ഇൻ്റർവ്യൂ വരുള്ളൂ എന്ന് പറഞ്ഞു അപ്പോഴും ഞാനിങ്ങനെ പ്രാവശ്യം കൊണ്ടിരിക്കുകയാണ് പിറ്റേ ദിവസം രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞു നമ്മുടെ നാട്ടിലെ ഇവിടെ പത്തേമുക്കാൽ സമയം അവിടുത്തെ ഒരു ഏഴര ഏഴേമുക്കാൽ സമയം ആ സമയങ്ങളിലൊന്നും ഇൻറ്റർവ്യൂ നടത്തുന്നത് പോലും കാരണം അവർ ഓഫീസിൽ വരണം വന്നു കഴിഞ്ഞ് അവർ ഗ്രൂപ്പായിട്ടിരുന്നൊക്കെയാണ് ഇൻ്റർവ്യൂ നടത്തുന്നത് അവിടുത്തെ നേഴ്സിങ് ഹെഡ് തന്നെ എന്നെ വീട്ടിലിരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അതായത് എനിക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല ഭയങ്കര ക്യാഷ്വൽ ടോക്ക് പോലെ സംസാരിച്ചു ഇൻറ്റർവ്യൂവിൽ വെച്ച് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് ഞാൻ ഓഫർ ലെറ്റർ ഇഷ്യൂ ചെയ്യുന്നുണ്ട് നിനക്ക് ഇവിടുത്തെ അറിയാമല്ലോ ഇപ്പോൾ ഇവിടെ ഏഴര സമയമായിട്ടുള്ളൂ ഓഫീസൊക്കെ ഇവിടെ തുറന്നു കഴിയുമ്പോഴത്തേക്കിനും നിനക്ക് ഞങ്ങളുടെ അഡ്മിഷൻ ടീം ഓഫർ ലെറ്റർ ഇടും നീ എത്രയും വേഗം നിൻ്റെ ഒക്കെ ചെയ്തിട്ട് അപ്പം അന്ന് ഞാൻ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ആറാഴ്ച സമയമുള്ളൂ അപ്പം ആകപ്പാടെ ടെൻഷൻ ഈ ആറാഴ്ച കൊണ്ട് എനിക്ക് യു കെയിലൊക്കെ എത്താൻ പറ്റുമോ കാരണം നമ്മൾ ഓരോ ഒരു വർഷം ട്രൈ ചെയ്തിട്ട് ഓസ്ട്രേലിയക്ക് എത്താൻ പറ്റുന്നില്ല അപ്പം മമ്മി പറഞ്ഞു മോനെ വിഷമിക്കണ്ട ഈ പത്തരുന്നോളം സമയത്ത് മാതാവ് നിനക്ക് ഒരുക്കി തന്നതുപോലെ നിനക്ക് യു കെയിലും കറക്റ്റ് സമയത്ത് എത്താൻ പറ്റുമെന്ന് അപ്പോൾ കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി തന്നെ മമ്മി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മമ്മീനെയും കൊണ്ട് ഇവിടെ വന്നു ആൻറ്റിക്ക് ക്യാൻസർ ആയിരുന്നു അപ്പം ആൻറ്റിക്ക് ഇവിടെ ഉടമ്പടി എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ ആൻറ്റീനേയും കൊണ്ട് ഇവിടെ വന്നു അപ്പം ആ സമയത്തും എൻ്റെ യു കെയുടെ പ്രോസസിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുക അപ്പം മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു മോനെ അമ്മ ഇങ്ങനെ ആൻറ്റിക്ക് വേണ്ടിയിട്ട് മമ്മി പോയി കഴിയുമ്പോൾ മോൻ അടുത്ത് ഇരുപത്തെട്ടാവുമ്പോഴത്തേക്കും എല്ലാ കാര്യവും നടക്കുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച ഇരുപത്തി രണ്ടാം തീയതി യു കെ വിസയ്ക്ക് വേണ്ടി വെച്ചു വിസയ്ക്ക് വെച്ചിട്ട് ഇന്നിപ്പോൾ നാല് ദിവസമായി എനിക്ക് ഇന്നലെ വിസ അടിച്ചു വന്നു ഞാൻ തേർട്ടി ഫസ്റ്റിന് ഈ സാറ്റർഡേ യു കെക്ക് പോവാണ് ഇത്രയും എനിക്ക് വലിയ അനുഗ്രഹവും തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഞാൻ കൊച്ചിലെ മുതൽ മമ്മിയും പപ്പയും ഞങ്ങൾ സ്ഥിരമായിട്ടും എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ആൾക്കാരാണ് അപ്പം ആദ്യമൊന്നും എനിക്ക് വലിയ പള്ളിയിൽ പോകും ഭക്തിയുണ്ട് പക്ഷേ വിശ്വാസം ഇല്ല ആ ഒരു രീതിയായിരുന്നു എനിക്ക് പക്ഷേ ഇങ്ങനെ ഓരോരോ അനുഭവങ്ങളൊക്കെ വന്നു പത്രവും അങ്ങനെ ഇങ്ങോക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഓരോരോ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ തുടങ്ങി കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ജീവിതത്തിൽ മാതാവ് വലിയൊരു അനുഗ്രഹങ്ങളാണ് തന്നോണ്ടിരിക്കുന്നത് വന്നു ഴിഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പൊ ഞാൻ പള്ളിയിലൊക്കെ എല്ലാ ദിവസവും പോയി എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും പങ്കെടുത്തിട്ട് ഏതെങ്കിലും ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ തന്നെ വിശുദ്ധ കുർബാന മുടക്കിയിട്ട് പോവാറില്ല രാവിലെ പള്ളിയിൽ പോകും അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങളെ ചെയ്യാറുള്ളൂ ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ലഭിമകളുടെ സാക്ഷ്യം ആരംഭിക്കുന്നത് അമ്മയാണ് ഉടമ്പടി എടുത്തത് എന്ന് പറഞ്ഞിട്ടാണ് ഒരു പരിധിവരെ ഒരുപാട് മക്കൾ സാക്ഷ്യം പറയുമ്പോൾ അവിടെയൊക്കെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏറ്റവും കൂടുതൽ വരുന്നത് അമ്മയാണ് ഉടമ്പടി എടുത്തത് അമ്മയാണ് എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞു തന്നത് തന്നെയാണ് ചില സാഹചര്യങ്ങളിൽ അപ്പച്ചൻ എന്നും പറയാറുണ്ട് പക്ഷേ ആ ഉടമ്പടിയുടെ അനുഭവം ഈ മകൾക്ക് ആദ്യം കാരണമാകുവാനായിട്ട് അമ്മയുടെ അമ്മയുടെ കാശരൂപം ഒരു സാഹചര്യത്തിൽ കൊടുത്തു അതിനുശേഷം വ്യക്തിപരമായിട്ട് അനുഭവം ഈ മകൾക്ക് ലഭിച്ചു എന്നുള്ളതും ഒരുപക്ഷെ അമ്മയുടെ ഉടമ്പടി ജീവിതവും പ്രചോദനത്തിന് കാരണമായിട്ടുണ്ടാവും അതിനുശേഷം ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കുവാനും ഉടമ്പടിയിലെ കാര്യങ്ങളുമൊക്കെ വ്യക്തമായിട്ട് ചെയ്യുവാനുള്ള പരിശ്രമമുണ്ട് പലപ്പോഴും ഉടമ്പടിയിലെ നിബന്ധനകൾ പാലിക്കുമ്പോൾ എന്തൊക്കെയാണ് അപ്പം ജീവിതത്തിൽ എന്ത് നടക്കുമ്പോഴും ഇങ്ങനെ പ്രാർത്ഥനയിൽ വിലയിരുത്താനായിട്ടുള്ള പരിശ്രമം ഈ മകളുടെ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ് ഏറ്റവും അവസാനം പോകുവാനുള്ള കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ടു എന്ന് പറയുമ്പോൾ ഏറ്റവും അവസാനം വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്നുണ്ട് അതായത് പണ്ടും വിശുദ്ധ കുർബാനയ്ക്കും ദേവാലയത്തിലും പോകുന്നുണ്ടെങ്കിലും എനിക്കങ്ങനെ ഒരു ഒരു പക്ഷേ ഒരു ശീലം കൊണ്ട് പോകുന്നതിനേക്കാളും അപ്പുറം ഒരു അനുഭവം ആവശ്യമാണ് അല്ലെങ്കിൽ അനുഭവം ലഭിച്ചതിന് ശേഷം ഒരു എൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിലേക്ക് കൂതാശ വന്നു എന്നാണ് പറഞ്ഞതിൻ്റെ ഒരു ഒരു ചുരുക്കം എന്ന് പറയുന്നത് അപ്പം ജീവിതത്തിൻ്റെ എല്ലാ ദിവസങ്ങളും അല്ലെങ്കിൽ എല്ലാ സാഹചര്യങ്ങളിലും ഒരു പക്ഷേ കുർബാന മാറ്റിവെച്ചിട്ട് ഒരു ഒരു മറ്റൊരു കാര്യത്തിലേക്ക് ചിന്തിക്കുന്നില്ല എന്നതിൻ്റെ ഡയറക്റ്റും ഇൻഡയറക്റ്റ് അർത്ഥം എന്ന് പറയുന്നത് ദൈവകാര്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം ദൈവത്തിന് കൊടുക്കുന്ന പ്രാധാന്യമാണ് അപ്പോൾ ഒരുപാട് ഇപ്പോൾ എത്രയോ പേര് സാക്ഷ്യത്തിൽ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ് രണ്ടും മൂന്നും വർഷവും ഉടമ്പടിയിൽ ഞാൻ കുർബാന മുടക്കിയിട്ടില്ല എന്നൊക്കെ ഒരാൾ ആൾക്കാരിൽ പറയുമ്പോൾ അതിനർത്ഥം മൂന്ന് വർഷമായിട്ട് അവരുടെ ജീവിതത്തിൽ രോഗങ്ങൾ ഉണ്ടായിട്ടില്ലെന്നോ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലെന്നോ വേറെ പരിപാടികളും പിക്നിക്കും കാര്യങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല പക്ഷേ എവിടെ പോയാലും അവിടെ പ്രൈവറ്റ് ലിസ്റ്റിൽ വിശുദ്ധ കുർബാനയും പ്രാർത്ഥനയും അപ്പോൾ അങ്ങനെ ഒരു കാരണം ഇത്രയും നാൾ നമ്മൾ ഈ ബലി വിശുദ്ധ കുർബാന മുടക്കാതിരുന്നിട്ട് പ്രത്യേകിച്ച് എന്ത് നേടി അല്ലെങ്കിൽ പ്രത്യേകിച്ച് സമയം അല്ലേ പോകുന്നുള്ളതെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ഒരു കുറവിൽ നിന്നാണ് ഒരു ജീവിതത്തിൽ വളരെ ചെറുപ്പക്കാരുള്ളവർ പോലും അൾത്താരയിൽ വന്ന് ഇങ്ങനെ പറയുവാനായിട്ട് ദൈവം ഒരാൾ വളർത്തുന്നത് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ വളർത്തുന്നത് ഇതാണ് ഉടമ്പടിയുടെ അത്ഭുതം ബാക്കിയുള്ളതെല്ലാം പരിശുദ്ധ അമ്മ ഇതിലേക്ക് ചവിട്ടിക്കയറാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് അതാണ് ഒരു ഒരാൾക്ക് ലഭിക്കുന്ന വസ്തുവോ ഒരു പുറത്തേക്ക് പോകുന്ന സാഹചര്യം അതൊന്നും അല്ല നമ്മളെ സംബന്ധിച്ച് പ്രധാനം ഒരാൾ കുതാശയ്ക്ക് വിലയുണ്ടെന്നും പ്രാർത്ഥനയ്ക്കും വിലയുണ്ടെന്നും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഉടമ്പടിയുടെ അത്ഭുതം എന്ന് പറയുന്നത് നേരെ പ്രത്യേക കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹ്